Prithviraj Blessy കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ aadujeevitham ഗംഭീര പ്രേക്ഷക നിരൂപക പ്രശംസകളുമായി മുന്നേറുകയാണ്. 16 വർഷത്തെ ബ്ലെസ്സിയുടെയും prithvirajിന്റെയും പ്രയത്നത്തിന്റെ വിജയം കൂടിയാണ് ഇപ്പോൾ ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പോസിറ്റീവ് റെസ്പോൺസ്. റിലീസ് ചെയ്ത് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് 100 കോടിയോളം രൂപയാണ് ചിത്രം വേൾഡ് വൈഡ് കളക്ഷനായി സ്വന്തമാക്കിയത്. പത്മരാജനടക്കം മലയാളത്തിലെ മുതിർന്ന സംവിധായകരുടെ കൂടെ സഹസംവിധായകനായി 18 വർഷത്തോളം പ്രവർത്തിച്ച ശേഷമാണ് blessy സ്വതന്ത്ര സംവിധായകനാവുന്നത്. സംവിധായകൻ ബ്ലെസ്സിയുടെ ആദ്യ സിനിമയാണ് mammootty നായകനായി 2004-ൽ പുറത്തിറങ്ങിയ കാഴ്ച. 2001-ലെ ഗുജറാത്ത് ഭൂകമ്പത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രം ഒരുപാട് പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോഴിതാ ബ്ലെസ്സിയെക്കുറിച്ച് mammootty മുൻപൊരിക്കൽ പറഞ്ഞ വാക്കുകളാണ് സിനിമാ ലോകത്തെ പ്രധാന ചർച്ച. താൻ ആദ്യമായി ബ്ലെസ്സിയെ കാണുന്നത് നൊമ്പരത്തിപ്പൂവെന്ന സിനിമയുടെ ലൊക്കേഷനിലാണെന്നും ബ്ലെസ്സിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ചെറിയ പിഴവിന് താൻ ബ്ലെസ്സിയെ വഴക്കു പറഞ്ഞെന്നും അതുകേട്ട് blessy കരഞ്ഞെന്നും mammootty ഓർത്തെടുക്കുന്നു. ഞാൻ ആദ്യമായി ബ്ലെസ്സിയെ കാണുന്നത് പത്മരാജന്റെ നൊമ്പരത്തിപ്പൂവിന്റെ സെറ്റിൽ വെച്ചാണ്. അന്ന് blessy അസിസ്റ്റന്റായിരുന്നു. ഒരു ഷോട്ട് എടുക്കുന്നതിന് മുൻപ് blessy ക്ലാപ്പ് ബോർഡ് അടിച്ചപ്പോൾ അതിലെ ചോക്കുപൊടി എന്റെ കണ്ണിൽ പോയി. എനിക്ക് അഭിനയിക്കാൻ പറ്റാതെ വന്നു. ഞാനന്ന് ചെറുതായി ദേഷ്യപ്പെട്ടപ്പോൾ blessy കരഞ്ഞുപോയി. പിന്നീട് നിരവധി സിനിമകൾക്ക് അസിസ്റ്റന്റായ ശേഷം blessy എന്നോട് കഥ പറയാൻ വന്നു. കാഴ്ച എന്ന സിനിമയുടെ കഥ. ആ സമയത്ത് ശ്രീനിവാസനെ കൊണ്ടോ ലോഹിതദാസിനെ കൊണ്ടോ അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. എന്നാൽ ഞാനാണ് ബ്ലെസ്സിയോട് പറഞ്ഞത് നിങ്ങൾ കഥ എഴുതാൻ. അങ്ങനെയാണ് blessy കാഴ്ചയുടെ തിരക്കഥ എഴുതിയത്, mammootty പറയുന്നു.